4.5 ലക്ഷം റുപ്യക്ക് 2021 swift ആട്ടോ.
4 ലക്ഷം റുപ്യ. 2021 swift വെറും 4.5 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യക്ക്.
എവിടെയും കിട്ടാത്ത പ്രൈസിന് വെറും 4 ലക്ഷം റുപ്യക്ക് 2021 swift കൊടുക്കണേ.
15-ന്റെ പൈസ ഒക്കെ കൊടുക്കണത്.
ഫുൾ ഓൺ ആയതൂടെ?
ഫുൾ ഓണാ. 5 ലക്ഷം റുപ്യ കൊടുക്കട്ടോ.
5 ലക്ഷം റുപ്യക്ക് 2018 മോഡൽ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, അതെ, ആ, അതെ.
നമുക്ക് 5 ലക്ഷം റുപ്യക്ക് അല്ലേ? എത്ര രൂപ ഈ വണ്ടി ഇറക്കാൻ പറ്റൂത്?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് കേരളത്തിലുള്ള ഈ വണ്ടി കിട്ടൂല കേട്ടോ.
കിട്ടൂല. അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വെല്ലുവിളിക്കണ പ്രൈസ്.
ഗ്യാരണ്ടി കൊടുക്കാം. അതെ, ഫുൾ ലോൺ ചോദിക്കണ 2 EMIന്റെ പൈസ അങ്ങോട്ട് കൊടുക്കാം.
യെസ്, എത്ര ഫുൾ ഓൺ ചെയ്യാൻ പറ്റും? ആ യെസ്, അപ്പൊ ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാം. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വെല്ലുവിളിക്കുന്ന പ്രൈസിൽ jeep Compass limited. Day friends, ഇതാണ് നിങ്ങൾ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹമുണ്ടോ? നമുക്ക് EMI എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസ്. അത് നോക്കി തോന്നുന്നു. സ്വിഫ്റ്റിന്റെ ഒക്കെ നല്ല ചാകര നമുക്ക് ഇവിടെ ഉണ്ട്. innova യൊക്കെ നമുക്ക് ഫുൾ ഓണിൽ, ക്രിസ്റ്റ ഫുൾ ഓണിൽ, അങ്ങനെ ഏത് റേഞ്ചിലുള്ള വാഹനം നമുക്ക് ഫുൾ ഓണിലും ഉണ്ടാവും. എക്സ്ട്രാ കണ്ടി നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ വന്നാണ്. സൺറൂഫ്, ഡാഷ് ക്യാമ്പ് കാര്യങ്ങളെല്ലാം വരുന്ന കിള്ള വണ്ടി. ഇതൊക്കെ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിനാണ്. അടിപൊളി കളക്ഷൻസ് ബിഗ് ടോയിൽ വന്നിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ ഈ ഒരു മാസം പൊളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാക്സിമം വില കുറച്ചിട്ടാണ് തരൂല്ലേ?
അതെ,
അത് സിൽക്ക നമുക്ക് ഫുൾ ഓൺ ചെയ്തൂടെ?
ആ ചെയ്യാം.
ചെയ്യാം. അപ്പൊ നമ്മുടെ 10-70ഓളം വാഹനങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ട ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതാണ്. അപ്പൊ സിൽക്ക, നമ്മൾ ഈ ഒരു ബിഗ് ടോയിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് എങ്ങനെ നമുക്ക് ഇവിടെ എത്തിച്ചേരാം?
ഇത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
അപ്പൊ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് swift മുതലാണ് തുടങ്ങാലോ.
അതെ അതെ.
swift ഇതെങ്ങനെയായിരുന്നു ന്യൂ മോഡൽ?
2018 മോഡൽ 19 റേസർ, സിംഗിൾ owner, 30 ജില്ലാന ഓട്ടം.
ഓക്കെ, ഓ സിംഗിൾ ഓണർ ആണ്. അത് 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഫുൾ ഇഷ്ട VXI ആണ്.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണം? ആ
5 ലക്ഷം റുപ്യ കൊടുക്കട്ടോ.
5 ലക്ഷം റുപ്യക്ക് 2018 മോഡൽ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, അതെ, ആ, അതെ.
നമുക്ക് 5 ലക്ഷം റുപ്യക്ക് അല്ലേ? എത്ര രൂപ ഈ വണ്ടി ഇറക്കാൻ പറ്റൂത്?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റൂല.
അതെ അതെ,
അപ്പോൾ ഒരു രൂപ പോലും വേണ്ട, സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടി ഇറക്കാം. കിടിലം വണ്ടിയാണ്, ഫുൾ ഓൺ കൊടുക്കാം.
അതെ.
Then അതിൻ്റെ ഒരു വൈറ്റ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2022 മോഡല്,
ആ
സിംഗിൾ ഓണർഷിപ്പ്, 20 ജില്ലാന ഓട്ടം.
ഓക്കെ, അതിലേറെ കുറവാട്ടോ, നേരത്തെ വണ്ടിയിലേറെ കുറഞ്ഞ കിലോമീറ്റർ.
അതെ, 21 22 VXI കേട്ടോ,
22 VXI ആണ്. നമുക്ക് 22,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണോ വണ്ടി വരുന്നത്?
Single owner.
Yes. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 6,30,000 റുപ്യ കൊടുക്കാം.
6.30 കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് ഏകദേശം എത്ര രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 30 റുപ്യ 40 റുപ്യ കണ്ടി ഇറങ്ങും.
30 രൂപ 40 രൂപ വണ്ടി ഇറക്കാം. വീണ്ടും swift, ഇതെങ്ങനെയായിരുന്നു മോഡല്?
2021 ലാസ്റ്റ്.
2021 ലാസ്റ്റ് വണ്ടി.
അതെ, കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടി, കറക്റ്റ് ഷോറൂം സർവീസ്, petrol LXI.
കിലോമീറ്റർ എത്ര ഓടിക്കണോ? ഇത് ഡീസൽ വണ്ടിയാണോ? Petrol LXI ആണ്.
അതെ, അതിന് അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ? ഉണ്ട്. അപ്പൊ അതിനുള്ള ഓട്ടോ ഓടിയും ചെയ്തോ?
അതിനുള്ള ഓട്ടോ അതിനുള്ള വിലയുള്ളൂ.
ഓക്കെ, എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
നിങ്ങൾ പറഞ്ഞാൽ 4.5 ലക്ഷം റുപ്യക്ക് 2021 swift ആട്ടോ.
4 ലക്ഷം റുപ്യ. 2021 swift വെറും 4.5 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യക്ക്
എവിടെയും കിട്ടാത്ത പ്രൈസിന് വെറും 4 ലക്ഷം റുപ്യക്ക് 2021 swift കൊടുക്കണേ.
15-ന്റെ പൈസ ഒക്കെ കൊടുക്കണത്.
ഫുൾ ഓൺ ആയതൂടെ?
ഫുൾ ഓണാ ചോദിച്ചത്.
ആ ഫുൾ ഓണില് എന്തായാലും കിട്ടും.
അതെ,
യെസ്. അടുത്തോടെ ഒരു baleno, ഇതെങ്ങനെയായിരുന്നു ഡീസൽ?
2017 ഡീസൽ, 90,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
യെസ്. ഇതിനെ മൈലേജ് പറഞ്ഞാൽ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ 20-ന്റെ 22 വരെ മൈലേജ് കിട്ടുന്ന വണ്ടി.
മൈലേജിന്റെ 20-ന്റെ മേലെ കിട്ടില്ല. നിങ്ങൾ കൊടുന്നോളെ. അതെ.
അതും full history, 90,000 kilometre, AC power steering, four door window, company inbuilt stereo, സ്റ്റിയറിംഗിൽ controls, റിയറിൽ charging point, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ല?
ആ.
എത്ര ചോദ്യം നമുക്ക് ഈ വാഹനം?
ഈ വാഹനം നമുക്കൊരു 5,90,000 റുപ്യ കൊടുക്കാം.
5.90.
അതെ. ഈ 25,000 റുപ്യ ഇറക്കാം നമുക്ക്.
പത്തമ്പത് റുപ്യ വണ്ടി, 25,000 റുപ്യക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
ഡീസൽ വണ്ടി, സിംഗിൾ, കറക്റ്റ് ഷോറൂം സർവീസ് കിട്ടോ.
ഡീസൽ വണ്ടിയാണ്, പക്ക ക്വാളിറ്റി വണ്ടി ഇല്ല.
അതെ.
Then വീണ്ടും അതിന്റെ കളർ ചേഞ്ച്.
ആ, ഇത് 2018 ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ, 51,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ, യെസ്, ഓട്ടോമാറ്റിക് വരുമ്പോ സിംഗിൾ ഓൺഷിപ്പ് ആണ്, അത് CVT automatic കേട്ടോ.
അതെ.
യെസ്, അത് നമുക്ക് പൊളി വണ്ടിയാണ്, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. എത്ര ചോദ്യം നമുക്ക് ഈ വാഹനത്തിന്?
നമുക്ക് ഫൈനൽ പ്രൈസ് 6 ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ ഫിനാൻസും കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് CVT ഓട്ടോമാറ്റിക്കില്.
ഒരു ഡോർ റീപ്ലേസിന്റെ ഷോറൂമിൽ നിന്ന്.
ഓക്കെ, അതിന് ഹിസ്റ്ററി അവൈലബിൾ ആണ്, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഐശ്വര്യ അവൈലബിൾ, എന്തുമില്ല, ഗ്യാരണ്ടി.
യെസ്, എത്ര റുപ്യക്ക് ഇറക്കാം?
6 ലക്ഷം റുപ്യ ഫുൾ ഫിനാൻസും കൊടുക്കാം നമുക്ക്.
Full finance, zero claim, zero down പേയ്മെന്റിൽ വണ്ടി ഇറക്കാമല്ലോ.
അതെ അതെ.
Then വീണ്ടും തവണ അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നൊരു മോഡൽ.
2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ.
ആ, ഓക്കെ, ഓ പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
അതെ.
ഇതേത് ഫുൾ ലോഡാണ് വണ്ടി ഉള്ളത്.
അത് ഫുള്ളിന്റെ നേരെ താഴെ.
പക്ഷെ കുറച്ചുകൂടെ എല്ലാം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കുറവെന്ന് പറയുന്ന ഒരു ടച്ച് സ്ക്രീനിന്റെ കുറവ്, അത് നമുക്ക് അഡീഷണൽ ചെയ്തിട്ടുമുണ്ട് അല്ലേ?
അതെ.
യെസ്, എയർ ബാഗ്സ് കാര്യങ്ങൾ, നല്ല quality seat covers, A to Z fittings തന്നെ വരുന്ന ഒരു വണ്ടി. യെസ്, എത്രയായിരുന്നു കിലോമീറ്റർ ഇതിന്റെ?
കിലോമീറ്റർ 40,000 ഓടി.
40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
അതെ.
എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
6,30,000 റുപ്യ.
6.30. എത്ര രൂപ? 10-30 രൂപ വണ്ടി ഇറക്കോ?
ഫുള്ള് കൊടുക്കാം നമുക്ക്.
ഫുൾ ആണ്, ഒരു റുപ്യ വേണ്ട അല്ലേ?
അതെ അതെ.
ഫുൾ. ഇത് നമുക്കൊരു US brand Jeep Compass, full black, full black വണ്ടി.
Jeep Compass. അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018, second ownership, 1.16, correct A to Z showroom service, limited option,
ആ, okay, service, okay, guarantee പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന A to Z showroom service.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
10,25,000 റുപ്യ.
10.25
ഈ 10.25-ന് കേരളത്തിലുള്ള ഈ വണ്ടി കിട്ടൂല കേട്ടോ.
കിട്ടൂല. അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വെല്ലുവിളിക്കണ പ്രൈസ്.
ഗ്യാരണ്ടി കൊടുക്കാം. അതെ.
യെസ്, എത്ര ഫുൾ ഓൺ ചെയ്യാൻ പറ്റും?
ഫുൾ ലോൺ ചോദിക്കണ, രണ്ട് EMIന്റെ പൈസ അങ്ങോട്ട് കൊടുക്കാം.
ആ, യെസ്, അപ്പൊ ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാം. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വെല്ലുവിളിക്കുന്ന പ്രൈസിൽ jeep കോമ്പസ് ലിമിറ്റഡ് അല്ലേ?
അതെ.
യെസ്, അടുത്ത ഒരു ഫുൾ ബ്ലാക്കിലൊരു എത്തിയോസ് liva.
ആ, ഇത് 2015,
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, 4,60,000 റുപ്യ കൊടുക്കാം നമുക്ക്.
ഓക്കെ, കിലോമീറ്റർ 4.60-ന് ഒരു എത്തിയോസ് liva.
അതെ അതെ.
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
60 റുപ്യ സുഖമായിട്ട് ഇറക്കാം. ഒറിജിനൽ കേരള റീവണ്ടിയാണത്, റീവണ്ടി.
ആ, റീ വണ്ടി.
ഇത് നമുക്കൊരു ഇഗ്നിസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇഗ്നിസ് 2022, Single ownership, ഇരുപത്തഞ്ചിലാനും അൽഫ ഏറ്റവും ടോപ്പ് എൻഡ്.
22 വണ്ടി. ഓ, full load വണ്ടിയാണോ? ഏറ്റവും ടോപ്പിന്റെ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നുണ്ട്.
5,70,000 റുപ്യക്ക് ഫുൾ ഫിനാൻസോട് സ്വന്തമാക്കാം.
5.20, അത് ഫുൾ ലോണിൽ നമുക്ക് തന്നെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടി. Then mileage നോക്കുന്നവർക്കൊരു റെനോയുടെ ക്യാപ്ചർ ഇല്ല?
അതെ.
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, നല്ല സ്പേഷ്യസ് ആണ്, ഡീസൽ വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2017 സിംഗിൾ ഓണർഷിപ്പ്, 1.10 ഓട്ടം.
1.10 ഓട്ടം. ഇത്രയൊക്കെ പക്കയല്ല.
5,30,000 റുപ്യ കൊടുക്കാൻ പറ്റും.
5.30.
ഫുൾ ഫിനാൻസ് ഇട്ടാ.
5.30 full finance. Mileage നോക്കുന്നവർക്ക് അടിപൊളി വണ്ടി അല്ലേ?
2017 സിംഗിൾ ഓണർഷിപ്പ്, 80,000 ഓടിയ, sorry, second ownership, original Kerala Etios.
Etios. എത്ര ചോദിക്കണം?
5,70,000 റുപ്യ കേട്ടോ.
5.70.
അതെ.
ബെസ്റ്റ് പ്രൈസിനാണ്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ നമുക്കൊരു 10-40 റുപ്യ ഇറക്കാം.
40 റുപ്യ വണ്ടി ഇറക്കാം. ഇത് എത്തിയോസ് liva ഡുവൽ ടൂൺ അല്ലേ?
2012 model, 13 register, third ownership, re register, dual tone new shape ആക്കിയത്.
എങ്ങനെയായിരുന്നു? okay ഓക്കെ, പാറ്റേൺ ടൈപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു 3,20,000 റുപ്യ കൊടുക്കാം.
3.20. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം അല്ലേ?
അതെ.
യെസ്.
ഒരു മിനിറ്റ്.
അടുത്ത ന്യൂ മോഡൽ വാഗ്നർ കിടിലൻ വണ്ടി.
2019 single ownership, low kilometre,
എത്ര?
VXI 1.2.
swift ഇന്റെ ഒക്കെ സെയിം എഞ്ചിന്.
അതെ.
നമുക്ക് എത്ര രൂപ ചെയ്യാം?
ഇത് നമുക്കൊരു 4.60-ന് കൊടുക്കാം.
4.60-ന്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
Full on.
Full on 4.60-ന് best price.
അതെ.
Then Renault Kiger, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2021 single owner automatic.
Automatic. അപ്പൊ കിടിലം വണ്ടി, കിടിലം പെർഫോമൻസ്.
6 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്, ഫുൾ ഫിനാൻസർ കൂടി.
6 ലക്ഷം റുപ്യക്ക് ഫുൾ ഫിനാൻസ്. അത് ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു കിടിലം SUV അല്ലേ? Then mileage നോക്കുന്നവർ ഒരു കിടുകാച്ചി വണ്ടി, അമേസിന്റെ first generation.
Amaze petrol 2017 single owner, 45,000 ഓടി.
അപ്പൊ ഡിപ്പിന് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ നമ്മൾ ഇയർ നോക്കുമ്പോ അല്ലേ?
അതെ,
അതും കേരള വണ്ടി, ഒറിജിനൽ കേൾട്ടം വണ്ടി അല്ലേ?
ഒറിജിനൽ. അതെ.
എത്ര ചോദിക്കുന്ന പറഞ്ഞേ?
ഇത് നമുക്കൊരു 4.70-ന് കൊടുക്കാം.
4.70-ന്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു 50 റുപ്യൊക്കെ മുടക്കാം നമുക്ക്.
വണ്ടി ഇറക്കുന്നത്. അതാണ് അതിന്റെ തൊട്ട് ശേഷമുള്ള ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള അമേസ് തന്നെയാണ് വരുന്നത്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
ഇത് പെട്രോള്.
പെട്രോള്.
അതെ.
ഇതൊന്നും മെയിൻ്റെനൻസ് ഇല്ല, എണ്ണ അടിച്ചിങ്ങനെ കൊണ്ടുനടന്നാൽ മതിയാവൂല. കറക്റ്റ് സർവീസ് ചെയ്തിട്ട്.
2018 സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. 6.75-ന് കൊടുക്കാം കേട്ടോ.
6.75-ന്. എത്ര പെണ്ണി വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇത് ഫുൾ ഫിനാൻസ്. നീ അതിന് നേരെ വൈറ്റ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
2020 മോഡൽ, 21 register, petrol manual.
Manual. Yes. ഇതെങ്ങനെയായിരുന്നു kilometre?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, 19,000 കിലോമീറ്റർ ഓടി.
19,000 കിലോമീറ്റർ.
5,10,000 റുപ്യക്ക്.
എവിടുന്ന് കിട്ടും ഈ പ്രൈസിന് അല്ലേ ഒരു അമേസ്?
അതെ, ഫുൾ ഫിനാൻസും ക്യാഷ് ബാക്കും കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇത്ര ക്യാഷ് ബാക്ക്, ഫുൾ ഫിനാൻസ്, പക്ക ലോ കിലോമീറ്റർ, വെറും 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, അടിപൊളി വണ്ടി.
അതെ. അതെ.
Then city ഡീസലാണത്?
ആ സിറ്റി ഡീസൽ, 2016 മോഡല്, സെക്കൻഡ് ഓണർ, 1.40 ഓട്ടം.
മൈലേജ് തന്നെ പറയാല്ലേ? എത്ര ചോദിക്കണേ?
5,50,000 റുപ്യക്ക് ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള 5.80-ന്.
അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു ചിലപ്പോൾ ഒരു 30 റുപ്യ കൊടുക്കേണ്ടി വരും.
ഇവിടെ കൊടുക്കാം. യെസ്. ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
2017.
ഒന്നൊരു ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടി.
അതെ. ഫുൾ ഓപ്ഷൻ നേരെ തല്ലേ, 51,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
എത്ര ചോദ്യം? ഡീസൽ വണ്ടിയാണോ?
ഡീസൽ വണ്ടി.
എത്ര രൂപ കൊടുക്കാം?
നമുക്കൊരു 6.90-ന് കൊടുക്കാം.
6.90. 10-50 റുപ്യ വണ്ടി ഇറക്കാം.
ഫുള്ള് കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
അതെ.
യെസ്, അടിപൊളി വണ്ടി ഫുൾ ഓണിൽ. ഇതെന്താണ് നമുക്ക് മൈലേജ് പ്ലസ് ഫീച്ചേഴ്സ് നോക്കുന്നവർക്ക് സൺറൂഫ് വരെ വരുന്ന ഒരു WRV.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 സിംഗിൾ ഓണർ, 55-ലാണ് ഓട്ടം.
55-ലാണ് ഓട്ടം.
ആ.
ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ സൺറൂഫ് എല്ലാം വരുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
മൈലേജ് ഈ പറഞ്ഞ പോലെ 10-24 മൈലേജ് കിട്ടുന്ന വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 6.75-ന് കൊടുക്കാം നമുക്ക്.
6.75. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
എന്താ സംശയം?
യെസ്. അപ്പൊ നമ്മൾ ഒരു രൂപ പോലും വേണ്ട, നല്ല കിടിലൻ വണ്ടികൾ. അപ്പൊ നമ്മളെ ബിറ്റോയിലായിരുന്നു. സെക്കൻഡ് പാർട്ടാണ്. അടുത്തൊരു പാർട്ട് ഒന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. സോ വെയിറ്റ് ചെയ്തോളി. പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, വീണ്ടും കാണാം. സ്പിറിയാസ് സൈനിങ് ഓഫ്.